എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാനിവിടെ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെയും രക്തം ചൂട് പിടിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. ആ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, മറ്റാരെക്കുറിച്ച് പറഞ്ഞാലും നമുക്ക് പിന്നും ഒരു ഇതുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞിപ്പോൾ ചില അവളുമാർക്കൊക്കെ എന്തും കയറി പറയാം എന്നുള്ളൊരു ആ ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ് നമ്മുടെ നാടിൻ്റെ ഈ ഒരു പോക്ക്. ഇത്രയും നാളും പിന്നെ മുസ്ലിം സമുദായത്തെ മുഴുവനും അടച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് ഖുറാനെ ഒക്കെ ആയി പറഞ്ഞത് അതൊക്കെ നമ്മൾ ക്ഷമിച്ചു. പക്ഷേ ദേ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ നമ്മളൊരു സ്ഥാനം കൊടുത്ത് ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അത് എന്താണെന്നും അതേക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം. അത് കണ്ടതിന് ശേഷം നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നമുക്ക് ഇവിടെ സംസാരിക്കാം, പറയാം. സംവാദം വേണമെങ്കിലൊരു സംവാദം നടത്താനും ഞാൻ റെഡിയാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് കണ്ടിട്ട് വരാം.
മമ്മൂക്ക കട്ട ഫാന്. അപ്പൊ ഇങ്ങനെ ഗുണ്ടന്മാരെ ബാൻ വെച്ചോണ്ടിരിക്കുന്നവന്മാർക്കൊക്കെ ഇത്രയ്ക്ക് ഇത്രയ്ക്കേ ഉള്ളൂ, അതിൽ കവിഞ്ഞതൊന്നും പ്രതീക്ഷിക്കണ്ട. ഗുണ്ടൻ ഫാനും കൊണ്ട് നടക്കുമ്പം ഇത്രയ്ക്കൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. മമ്മൂക്കയുടെ കട്ട ഫാനോ ആരുടെ കട്ട ഫാനോ എന്ത് വേണമെങ്കിലും ആയിക്കോ. പക്ഷേ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളും കൂടി മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമൊക്കെ അജിത്ത് കക്കൂസെ വേണം കേട്ടോ. ഒരു ട്രാവലർ പയ്യൻ അതാ പറയുന്നത്, ഈ ഭ്രാന്ത് മൂത്ത് ഈ വല്ല വല്ല മമ്മൂക്ക പണം മേടിച്ചിട്ട് മമ്മൂക്ക അന്തസ്സായിട്ട് ജീവിക്കും. നീ മമ്മൂക്കയ്ക്ക് എന്താ പറയുന്നത്, മമ്മൂക്ക പ്രേമിയായിട്ട് നീ അലഞ്ഞു നടന്നാ മമ്മൂക്ക വല്ല നിനക്ക് തരുമോ തീറ്റ വല്ലതും? സുഡാപ്പികൾക്കില്ലാത്ത ചോറിച്ചില്ല ഗുണ്ടന്മാർക്ക്. കൊതം കൊടുപ്പ് ക്രിസ്ത്യാനിക്കും കൊതം കൊടുപ്പ് ഹിന്ദുവിനും, ഗുണ്ടന്മാർക്കില്ലാത്ത ചൊറിച്ചില്ല. ഇപ്പം കുറേമാര് ഭയങ്കര മതസൗഹാർദ്ദം മൂത്ത് കൊതം കൊടുക്കാൻ വേണ്ടി നടക്കുന്നുണ്ട് ഗുണ്ടന്മാര്, ക്രിസ്ത്യാനിയുടെ പേരിലും ഹിന്ദുവിന്റെ പേരിലും. അവന്മാർക്ക് ആ ചൊറിച്ചിലും കടിയും. മറ്റേ പിന്നെ ഗുണ്ടം ഇപ്പം ഇസ്ലാം എന്തുവാ സുഡാപ്പികൾക്കറിയാം ഈ പേജിൽ വന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ളത്, അതുകൊണ്ട് അവർ മിണ്ടാറില്ല. ഇസ്ലാമിക ആധിപത്യം വരാൻ പോകുകയാ ലോകം മുഴുവനും. ബ്രിട്ടൻ പിടിച്ചെടുത്തു കഴിഞ്ഞു. ഓസ്ട്രേലിയയിൽ മുഴുവനും സെൻസസ് എടുക്കുമ്പോൾ മുഴുവനും മുഹമ്മദിന്റെ പേരില മുമ്പന്തി നിൽക്കുന്ന അവിടുത്തെ ജനങ്ങൾ, പുരുഷന്മാരുടെ എണ്ണം സെൻസസിന് ഏറ്റവും കൂടുതൽ ആരുടെ പേരാന്ന് വെച്ച് കഴിഞ്ഞാൽ മുഹമ്മദ് എന്നുള്ള പേരാ അവിടെ ഏറ്റവും കൂടുതൽ പുരുഷന്മാർക്ക്. അങ്ങനെ ലോകം മുഴുവനും ആളുകളുടെ എന്തുവാ സാമ്രാജ്യം അവന്മാരുടെ തൂറാനിൽ എഴുതി വെച്ചിരിക്കുന്നത് പോലെ മതം മുഴുവനും ഇസ്ലാം, ലോകം മുഴുവനും ഇസ്ലാമായി തീരണം എന്ന് പറയുന്ന അജണ്ട പ്രകാരം ലോകം മുഴുവനും ഏതൊക്കെ വഴിയിലൂടെ ഇസ്ലാംവൽക്കരിക്കപ്പെടാൻ പറ്റുമോ അത് കണക്ക് ഇസ്ലാംവൽക്കരിച്ചുകൊണ്ടിരിക്കുക. ഹലാല് ഭക്ഷണത്തിൽ ഹലാൽ ജിഹാദ്, അതും ഭക്ഷണത്തിൽ ജിഹാദ് നടത്തുകയാണ്. നിങ്ങൾ ഏത് ഫുഡ് വാങ്ങിച്ചാലും, ഒരു ടൂത്ത് പേസ്റ്റ് വാങ്ങിച്ചാലും ഒരു മുട്ട വാങ്ങിച്ചാലും അതിനകത്ത് ഹലാൽ സർട്ടിഫിക്കറ്റോട് കൂടി ഇവന്മാർ വിറ്റ് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുക. ഇതിന്റെ പ്രൊപ്പഗണ്ടയുടെ പേരിൽ കോടികൾ വന്നിറങ്ങിക്കൊണ്ടിരിക്കുക. ഇവരുടെ ലാൻഡ് ജിഹാദ്, സ്ഥലങ്ങൾ വിലക്കെടുക്കുകയാ, ഹോട്ടലുകൾ വിലക്കെടുക്കുകയാ. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും താമസിക്കുന്ന ഏരിയക്കകത്ത് നല്ല പണം കൊടുത്ത് ഒരു വീട് ആദ്യം വിലക്ക് മേടിക്കും, പിന്നെ അവിടെ ഒരു കടമുറിയോ പാലായിൽ PC George MLAയുടെ സ്ഥലം ഏതിന്റെ ഏതാ സ്ഥലം? പാലക്കകത്ത് ക്രിസ്ത്യാനികൾ മാത്രമുള്ള പാലക്കകത്ത് അവിടെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാൻ വേണ്ടി വന്നിട്ട് അവിടെ ഒരു ചെറിയൊരു റൂം എടുത്തിട്ട് അവിടെ വരുന്ന കുഞ്ഞുങ്ങൾക്ക് നിസ്കരിക്കാനുള്ള നിസ്കാര മുറി എന്നുണ്ടാക്കിയിട്ടിട്ട് ആ നിസ്കാര മുറിക്കകത്ത് കയറി പ്രത്യേക നിസ്കാരം കൊടുക്കാനും അതിന് വണ്ടി പിടിച്ച് പലയിടത്തു നിന്നും ആളുകൾ പ്രാർത്ഥിക്കാൻ വേണ്ടി നിസ്കരിക്കാൻ വേണ്ടി അവിടെ വന്നിറങ്ങുക.
കണ്ടില്ലേ അവളുടെ വർത്തമാനം കേട്ടില്ലേ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഇവളുടെ ഈ ഒരു തെമ്മാടിത്തരം പറച്ചിൽ കേട്ടിട്ട്?
മനസ്സിലായോ?
ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ നല്ല പെട കിട്ടാത്തതിൻ്റെ സകല ഏതൊക്കേടും ഉണ്ട് ഇവക്ക്.
വണ്ടി പിടിച്ച് അവിടെ വന്നിട്ട് ആളുകൾ മുഴുവനും പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിറങ്ങുക.
എവിടെ പോയി കിടന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാനുള്ള ആ ഒരു റൈറ്റ്സ് എന്താണ്?
എന്താ ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും അത് വക്കഫിനായി മാറും, കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊരു മസ്ജിദായി മാറും.
ഇവളെന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
അങ്ങനെ.
ഇവൾക്ക് സത്യം പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ഇവക്ക് നല്ലൊരു അച്ഛനോ അമ്മയോ ഇല്ല, അതിൻ്റെ കേടാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അച്ഛനും ഉണ്ട് അമ്മയും ഉണ്ട്. പക്ഷെ നല്ല തന്തയ്ക്ക് ജനിക്കണം എന്നൊക്കെ പണ്ടുള്ളവർ പറയുന്നത് ദേ ഇവളെ പോലുള്ള അവളുമാരെ വെച്ചിട്ടാണ് പറയുന്നത്. നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കണമെന്നൊക്കെ കേട്ടിട്ടില്ലേ? ശരിക്കും തള്ളയ്ക്കും തന്തയ്ക്കും പറയിപ്പിക്കുന്നത് ഒരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്നവളാണ് ഇവള്. പക്ഷേ ഇവൾക്ക് അതൊന്നും കേട്ടാലൊന്നും തോന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവളെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും പറയുന്ന ഭാഷ നമ്മളൊക്കെ ആർക്കും ചിന്തിക്കാൻ പോലും പറ്റില്ല. അത്തരത്തിലുള്ള വാർത്തകളാണ്, അത്തരത്തിലുള്ള ഭാഷകളാണ് ഇവള് പറയുന്നത്. പക്ഷെ നമുക്ക് ഇവളെ പോലെ ഇവളെ അത്രയും തരം താഴാൻ പറ്റാത്തത് കൊണ്ട് ഇവളെ പറ്റി ഞാൻ അത്തരത്തിലൊന്നും ഞാൻ ചിത്രീകരിക്കുന്നില്ല. പക്ഷേ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പറക്കാത്തതിൻ്റെ സകല സൂക്കേടും ഇവക്കുണ്ട്. മമ്മൂക്കയെ കുണ്ടനെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇവക്ക് ആരാ അധികാരം കൊടുത്തത്? അദ്ദേഹം ഒരു മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ട് അദ്ദേഹത്തെ കുണ്ടൻ എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കാൻ ഇസ്രായേലിൽ കിടന്ന് നിരങ്ങുന്ന ഈ വെടലയ്ക്ക് ആരാണ് അനുവാദം കൊടുത്തത്? നമ്മളെല്ലാവരും ഇന്നും ഇത്രയും കാലമായിട്ടും ക്ലീൻ ഇമേജ് ഉള്ളൊരു നടനുണ്ടെങ്കിൽ അത് മമ്മൂക്കയാണെന്നുള്ളതിൽ യാതൊരു തർക്കവുമുള്ള കാര്യമല്ല. ഇടയ്ക്ക് വെച്ച് ഫിറോസ് ഖാൻ വന്നിട്ട് മമ്മൂക്കയെ പറ്റിയിട്ട് ചില വെളിപ്പെടുത്തലൊക്കെ നടത്തി, അതൊക്കെ ഓക്കെയാണ്. അതല്ലാത്ത പക്ഷം വേറെ ആരും മമ്മൂക്കയെ പറ്റി ഒന്നും പറഞ്ഞ് നമ്മൾ ആരും കേട്ടിട്ടില്ല. ഇനി അദ്ദേഹത്തിൻ്റെ അഭിനയം കൊള്ളില്ലെന്നോ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രീതി കൊള്ളില്ലെന്നോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇത്തിരി കുറച്ച് തലക്കനം കൂടുതലാണെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ പിന്നും കേൾക്കാൻ കൊള്ളാം. പക്ഷെ ഇതങ്ങനെയല്ല, കുണ്ടൻ എന്ന് വിളിച്ചാണ് അദ്ദേഹത്തെ അധിക്ഷേപിച്ചിരിക്കുന്നത്. ഇവൾക്കങ്ങ് എല്ലാ കുറവുകളും തീർന്ന്, അല്ലെങ്കിൽ തന്നെ മമ്മൂക്ക കുണ്ടനാണോ? എനിക്ക് തോന്നുന്നു ഇവളുടെ അച്ഛൻ കുണ്ടനായിരിക്കും മിക്കവാറും. ഇവളുടെ അച്ഛനും അമ്മയും കുണ്ടനും കുണ്ടിയായിരിക്കും. അതുകൊണ്ടാണ് ഇവൾക്ക് ഈ ഒരു ക്യാരക്ടർ കിട്ടിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഏതോ ഒരു കുണ്ടനും കുണ്ടിക്കും ഉണ്ടായതാണ് ഈ പറയുന്ന വെടല, reena എന്ന് പറയുന്ന വെടല എന്ന് പറയേണ്ടി വരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇവളുടെ ഈ വായിന്ന് വരുന്ന ഈ വിസർജ്യം, ഇവളുടെ വായിന്ന് വരുന്ന ഈ വിസർജ്യം കേൾക്കുമ്പോൾ തന്നെ മനുഷ്യന് ദേഷ്യം വരികയാണ്. എന്ത് പറഞ്ഞാലും എല്ലാ വീഡിയോയിലും വന്നിട്ട് എന്താണ് കോതമംഗലം എന്നൊരു വാക്ക്. ശരിക്കും പറഞ്ഞാൽ കോതമംഗലം എന്നതൊരു സ്ഥലപ്പേരാണെന്ന് എനിക്കറിയാം. പക്ഷേ അവൾ പറയുന്ന ഈ കോതമംഗലം എന്ന് പറയുന്ന വാക്ക് നമ്മളെ കൊണ്ട് ശരിക്കും പച്ചയ്ക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് കോതമംഗലം എന്ന് ചുരുക്കിയിട്ടിരിക്കുന്നത്. പിന്നെ പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, എൻ്റെ പൊന്ന് വേണ്ട, ഇവളെ പറയേണ്ട നല്ല വാക്കുകളൊന്നും ഇവളെ പറയാനായിട്ട് വായിൽ വരുന്നില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. പിന്നെ പറയേണ്ടതെന്ന് വെച്ചാൽ ആരെങ്കിലും ഇവളെ കാരണം പുകച്ച് ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ തീരത്തക്ക പ്രശ്നമേ ഉള്ളൂ ഇത്. പിന്നെ എന്ത് പറഞ്ഞാലും എല്ലാവരെയും കോതമംഗലം കോതമംഗലം കോതമംഗലം. എനിക്ക് തോന്നുന്നു ഇവളുടെ കോതമംഗലത്ത് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതാണ് ശരിക്കും പറയുകയാണെങ്കിൽ കോതമംഗലം മുഴുവനും പോയിട്ടുണ്ട്. അതിൻ്റെ കാരണങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എൻ്റെ ഈ ഒരു ചാനൽ എന്ന് പറയുന്നത് എൻ്റെ സഹോദരങ്ങളുടേതാണ്. സഹോദരന്മാർ ഒരുപാട് പേരുണ്ട്, സഹോദരിമാർ ഒരുപാട് പേരുണ്ട്, എൻ്റെ മക്കളുടെ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അതേക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ അങ്ങോട്ട് പോകുന്നില്ല. പക്ഷേ ഇത് മാറാനൊരു, ഇവളുടെ ഈ കോതമംഗലത്തിൻ്റെ സൂക്കേട് മാറാനൊരു ഒരു വിദ്യയുണ്ട്. അത് മറ്റൊന്നുമല്ല, അതിനുള്ളൊരു സൂത്രമെന്ന് വെച്ചാൽ നല്ല വിളഞ്ഞ കാന്താരി മുളക് കുറേ അങ്ങ് പറിക്കുക, മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ച് മഷിയാക്കി എടുക്കുക. അതിനുശേഷം അത് ഈ കോതമംഗലത്തിൻ്റെ ഉള്ളിലോട്ട് നന്നായിട്ട് പൊത്തി കൊടുത്തതിന് ശേഷം പാമ്പേഴ്സ് വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചിരുന്നാൽ മതി, മാറിക്കോളും. പതുക്കെ പതുക്കെ മാറിക്കോളും. ഇങ്ങനെ ഒരു ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ട് ഒരു 2-3 തവണ ചെയ്താൽ മതി, ഇവൾക്കുള്ള സകല ഇതൊക്കെയിടും മാറിക്കോളും. പിന്നെ ഇവള് നോർമലായിക്കോളും. അതിൽ ആ ഒരു കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, പുള്ളിക്കാരത്തി നല്ല നോർമലായിക്കോളും. പിന്നെ ഒരു നല്ലൊരു പത്തലിൻ്റെ കമ്പ് കിട്ടുവാണെങ്കിൽ ആ ഒരു കമ്പ് വെട്ടിയിട്ട് അവളുടെ അപ്പനും അമ്മയ്ക്കും ഇട്ട് 2 അടി വീതം കൊടുക്കുക. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു മുതലിനെ ഭൂമിയിലേക്ക് പടച്ചിറക്കിയതിന് വേണ്ടിയിട്ട് ആ ഒരു തെറ്റ് അവർ ചെയ്തതിന് പത്തലും കമ്പ് വെച്ചുള്ള 2 അടി രണ്ടു പേർക്കും കൊടുക്കുക. ഇതാണ് അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ രാജ്യം ഇത്രയേറെ അധപ്പതിക്കാനുണ്ടായ കാര്യമെന്ന് വെച്ചാൽ പണ്ടൊക്കെ നമ്മളെല്ലാം ജനിച്ച് വളർന്ന നാട് തന്നെയാണ്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് തോന്നുന്നു ഒരു 5-6 വർഷം കൊണ്ടാണ് ഇത്രയേറെ കുഴപ്പങ്ങൾ ഇവിടെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഒരു അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ഏത് അണ്ടനും അടകോടനും ഏതെങ്കിലും ഗുഹയ്ക്കകത്ത് കയറി ഇരുന്നിട്ട് വായി തോന്നുന്ന വർഗീയത ഇങ്ങനെ കൊപ്പിളിച്ചുകൊണ്ടേയിരിക്കുക. അത് കേട്ടിട്ട് ഓരോരുത്തർ സബ് ചെയ്തിട്ടിട്ട് അത് കേൾക്കാൻ നല്ല രസമായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ ഹിന്ദുക്കൾ പറയുമ്പോൾ അത് കേൾക്കാൻ നല്ല രസമുള്ള കുറേ ആളുകളുണ്ട്. അതുപോലെ തന്നെ മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ പറഞ്ഞാലും കേൾക്കാൻ രസമുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇത്തരക്കാരെന്ത് ചെയ്യുന്നു, സബ് ചെയ്തിട്ട് മാറിപ്പോയെങ്കിരിക്കും. ആ ഒരു കാര്യം പറഞ്ഞ കണക്കാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. ചില ഓരോ പൊട്ടന്മാരുടെയൊക്കെ ചാനലിൽ 5 ലക്ഷത്തിന് മുകളിൽ ആളുകൾ ഇപ്പോഴും കാണാൻ സബ് ചെയ്തിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒന്ന് ഓർത്തു നോക്കൂ. ശരിക്കും ഈ സോഷ്യൽ മീഡിയ ഉണ്ടായതിനെ ഞാൻ പറയത്തുള്ളൂ, പ്രത്യേകിച്ച് ഈ യൂട്യൂബ് പോലെയുള്ള ചാനലുകൾ. അതുകൊണ്ടാണ് അതിനകത്ത് ഇവന്മാർക്ക് ഏതെങ്കിലും കാട്ടിൻ്റെ ഇടയിൽ, ഇവളുമാർക്കായാലും ഇവന്മാർക്കായാലും ഏതെങ്കിലും ഒരു കാട്ടിൻ്റെ ഇടയിൽ പോയിരുന്നിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഇവർക്ക് ഇത് കണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾ, ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഇവരെ അങ്ങ് ക്രമേണ അഡിക്റ്റാക്കി എടുക്കുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഇവർ ഏതെങ്കിലും ഗുഹയിൽ പോയിരുന്നിട്ട് ഇങ്ങനെ ഓരോ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് വരുമാനമുണ്ട്, ഇവർക്ക് വേറെ ഒരു ചൊരപ്പിനും പോണ്ട.
ആണുങ്ങളാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഏതെങ്കിലും ഗുഹയിൽ പോയിരുന്ന് വർഗീയത വിളിച്ചിങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക, അതിനകത്തോട്ട് ആളുകൾ കയറും, പൈസയും കിട്ടും, നല്ല എമൗണ്ട് കിട്ടും. പിന്നെ പോരാത്ത പൈസ എരന്ന് മേടിക്കുക. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. എരന്ന് മേടിക്കുക എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ചില ആളുകൾ, എല്ലാവരുടെയും കാര്യമല്ല, ചില ആളുകളൊക്കെ വന്നിട്ട് പറയും എനിക്ക് കേസുണ്ട്, വഴക്കുണ്ട്, എനിക്ക് കുറച്ച് പൈസ തരണം, രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മേടിക്കുന്ന ആളുകളും ഉണ്ട്. പക്ഷേ നോർമലി ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവർ ചോദിച്ച് മേടിക്കുന്നവർക്ക് കൊടുക്കണം പൈസ. പക്ഷേ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് അതേക്കുറിച്ചൊന്നും നമ്മൾ പറയുന്നില്ല, അതിലോട്ടൊന്നും നമ്മൾ പോകുന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമല്ലേ, അതിനകത്തോട്ടൊന്നും നമ്മൾ പോവേണ്ട കാര്യമില്ല. പിന്നെ വേറെ ചില വെടലകൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അന്യരാജ്യങ്ങളിൽ പോയിരുന്നിട്ട് അവിടെ ഇരുന്ന് ഓരോന്നൊരു ഗുഹയ്ക്കകത്ത് കയറി ഇരുന്നിട്ട് ഫോണും കൊണ്ടിരുന്നിട്ട് ഓരോന്ന് കൊപ്പിളിച്ച് വിടും. ഇവളൊക്കെയാണ് സത്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ ശത്രു. ഇതിനെയൊക്കെ പുകച്ച് പുറത്ത് ചാടിച്ചല്ലാതെ ഗുണം പിടിക്കത്തില്ല, പറയാണ്ട് പറ്റത്തില്ല. നമ്മുടെ ഈ നാടൊക്കെ എത്ര നല്ല സുന്ദരമായിട്ട് പോയതാണ്, ഒരു വർഗീയതയോ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അതേസമയം അങ്ങനെയല്ലല്ലോ, സോഷ്യൽ മീഡിയ തന്നെയാണ് ഇതിൻ്റെയൊക്കെ കാര്യം. ഈ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ടാണ് ഈ മൊബൈൽ ഫോണും എടുത്ത് എവിടെയെങ്കിലും പോയിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയത പറഞ്ഞുണ്ടാക്കാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ സാധാരണ സ്ത്രീകളാരും നിലത്തിറങ്ങില്ല വർഗീയതയും പറഞ്ഞുകൊണ്ട്. ഇറങ്ങുമായിരുന്നോ? പണ്ടത്തെ കാലത്തും ഉണ്ടായിരുന്നല്ലോ മനുഷ്യർ. ആ ഒരു സമയത്തൊക്കെ സ്ത്രീകൾ ഇങ്ങനെ നിലത്ത് ഡയറക്റ്റായിട്ട് ഇറങ്ങി വർഗീയത പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ മൊബൈൽ വന്നപ്പോൾ സൗകര്യമായി, വ്യൂസ് പോകുന്നതനുസരിച്ച് പൈസ കിട്ടും, ഏതെങ്കിലും ഗുഹയ്ക്കകത്തിരുന്ന് വർഗീയത പറഞ്ഞാൽ മതി. അതാണ് ഇവിടെ വന്ന പ്രശ്നം അത്രയും. അപ്പോൾ എന്തായാലും അതേക്കുറിച്ചൊക്കെ പിന്നീട് ഞാനൊരു വീഡിയോയുമായിട്ട് വരാം. ഇപ്പോൾ എന്തായാലും നമ്മുടെ കോതമംഗലം ചേച്ചിക്ക് എന്താണ്, കോതമംഗലം ചേച്ചിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒരു ഉപകാരം ചെയ്യണം. വീട്ടുമുറ്റത്ത് ഇത്തിരിയെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ ഒരു കാന്താരി ചെടി നട്ട് വളർത്തുക. എന്നിട്ട് പാകമാകുമ്പോൾ നല്ല പഴുത്ത കാന്താരി നോക്കി നമ്മുടെ കോതമംഗലം ചേച്ചിക്ക് കൊടുക്കുക. അവരത് അരച്ച് പൊത്തി വച്ചിട്ട് അവരുടെ ആ ഒരു അവരുടെ ഫ്രസ്ട്രേഷനൊക്കെ അവർ മാറ്റട്ടെ. അവരുടെ ആ ഒരു കോതമംഗലത്തിലുള്ള ആ ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടല്ലോ, ചൊറിച്ചിലും പുളച്ചിലും ഒക്കെ, അതങ്ങ് മാറ്റട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ മമ്മൂക്കാനെ കുണ്ടൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ച നമ്മുടെ പിന്നെ ആരൊക്കെയാണ് ഈ വിളിച്ച ഈ ഒരു വൃത്തികെട്ട വെടലിച്ചിക്ക് ബിഗ് സല്യൂട്ടെന്ന് പറയുന്നില്ല, അവളെ ചെപ്പ കുറ്റിക്കിട്ട് ഒരെണ്ണം.